എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോര് കൂട്ടാൻ, അതായത് വെറും തക്കാളി വെച്ചിട്ടുള്ള ഒരു മോര് കൂട്ടാൻ കേട്ടോ. ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിനി റെസിപ്പിയിലേക്ക് പോവാം. തക്കാളി വെച്ചിട്ടുള്ള മോര് കൂട്ടാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. മെയിനായിട്ട് വേണ്ടത് രണ്ട് മൂന്ന് തക്കാളി, പിന്നെ കുറച്ച് പച്ചമുളക്. ഈ പച്ചമുളക് ഒരു രണ്ട് മൂന്നെണ്ണം നമുക്ക് തക്കാളിയുടെ കൂടെ കീറിയിടാം കേട്ടോ. അതായത് തക്കാളി വേവിക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില, പിന്നെ ഇതിന് വേണ്ട നാളികേരം. നാളികേരം ഒരു ഒന്നൊന്നര പിടി നാളികേരം ആവശ്യമുള്ളൂ. അതിൻ്റെ കൂടെ കുറച്ച് ജീരകം കൂടി ചേർത്തിട്ട് വേണം അരയ്ക്കാൻ. മാത്രമല്ല പുളിക്ക് ആവശ്യമായ, അതായത് നമ്മൾ മോര് കൂട്ടാനല്ലേ, തക്കാളി പുളി ഉണ്ടോ നോക്കുക, അതിനനുസരിച്ച് പുളി കൂട്ടിയും കുറച്ച് കൊടുക്കുക. ആ പുളിക്ക് ആവശ്യമായ തൈര് നമുക്ക് ഈ നാളികേരത്തിൻ്റെ കൂടെ അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി പാചകം തുടങ്ങാം. അപ്പോൾ തക്കാളി വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു മുളക് പൊടി, ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രം. രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് ഈ തക്കാളി ഒന്ന് വെന്ത് വരാം. തക്കാളിക്ക് അധികം വേവൊന്നുമില്ല, എന്നാലും ഒരു നുള്ളു വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് വേവട്ടെ. ആ സമയത്തിനുള്ളിൽ നമുക്ക് നാളികേരം ജീരകവും ആവശ്യമുള്ള തൈരും കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. അപ്പോൾ തക്കാളി വേവട്ടെ. തക്കാളി വെന്ത് പാകമാകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ തോന്നുന്നു ഒന്നൊന്നര പിടി നാളികേരം, കുറച്ച് ജീരകം, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കേട്ടോ. പിന്നെ ഇനി നമുക്ക് ആവശ്യമായ തൈര് അതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് അരച്ചെടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ തൈര് വേറെ ഒഴിച്ചിട്ട് തിളപ്പിക്കുമ്പോൾ ഇത് പിരിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും ആവശ്യമില്ല. ഇതിൻ്റെ കൂടെ തന്നെ തിള നന്നായി അരച്ചെടുത്തിട്ട് തിളപ്പിച്ചാൽ മതി. അപ്പോൾ നല്ല ഫ്രഷായിട്ട് കിട്ടും. ഇവിടെ എടുത്തിട്ടുള്ളത് നല്ല കട്ട തൈരാട്ടോ. ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തൈര് കേട്ടോ. അപ്പോൾ ഇത് അധികം പുളിയില്ല, എന്നാൽ ആവശ്യത്തിന് പുളിയുണ്ട്. അങ്ങനെയുള്ളത് വേണം ഉപയോഗിക്കാൻ. കാരണം തക്കാളി അറിയാലോ, തക്കാളി പുളി ഉണ്ടാവും. അപ്പോൾ അധികം കുറേ തൈരൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നോക്കിയിട്ട് വേണ്ടത് ചേർക്കുക. ഇതിൻ്റെ കൂടെ നന്നായി അരച്ച് ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ശരി, ഇത് അരച്ചെടുക്കട്ടെ. ഇപ്പം തക്കാളിയൊക്കെ നന്നായി വെന്ത് പാകമായി. ഇത്രേ വേണ്ട ആവശ്യമുള്ളൂ, ഇങ്ങനെ കിടക്കണം കേട്ടോ. അല്ലാണ്ട് ഒരുപാട് കുഴ കുഴാന്നാവേണ്ട ആവശ്യമില്ല. ഈ ഈ വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പ് ചേർക്കുക. അതിനുശേഷം എന്താ നല്ല അരപ്പെല്ലാം നന്നായി അരച്ചെടുത്തു. ഇനി നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നന്നായി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം, ഒരുപാട് വെള്ളത്തിലൊന്നും ഇത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ എങ്ങനെയാ വെച്ചാൽ ഒരു തട്ടിക്കൂട്ട് കറിയാണ്. പെട്ടെന്ന് നമുക്കിപ്പോൾ ഒരു കറി ഉണ്ടാക്കണം, അതായത് നമ്മൾ പുറത്തൊക്കെ പോയി വന്നൊക്കെയാണ് പെട്ടെന്ന് വീട്ടിൽ കറിയൊന്നും സ്റ്റോക്ക് ഇല്ല ഫ്രിഡ്ജിൽ എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണെങ്കിൽ ആ സമയത്ത് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു തട്ടിക്കൂട്ട് കറി. അപ്പോൾ ഒരു ചോദ്യം വരും, ഈ നാളികേരം അരയ്ക്കാൻ സമയം എടുക്കില്ലേന്ന്. അതിനൊരു പണീൻ്റെ കുറച്ച് നാളികേരമൊക്കെ ചിരണ്ടിയിട്ട് നമ്മൾ എപ്പോഴും കുറച്ച് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിലാണ് വെക്കേണ്ടത്. എന്നിട്ട് ഉപയോഗിക്കണേക്കാൾ മുമ്പേ കുറച്ച് മുമ്പ് എടുത്ത് വെച്ച് റൂം ടെമ്പറേച്ചറിലേക്ക് ആക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഒരു എളുപ്പപ്പണി, അതുപോലെ തന്നെ ഒരു തട്ടിക്കൂട്ട് പണി, എന്നാൽ സൂപ്പർ ടേസ്റ്റി. ഇതൊക്കെ പുതിയ കുട്ടികൾക്ക് പരീക്ഷിക്കാവുന്ന രീതിയാണ് കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം എന്നൊക്കെ വിചാരിക്കുന്ന കുട്ടികൾക്കുള്ളതാണ് ഈ രീതി. അപ്പോൾ ശരി, അതൊന്ന് തിളച്ച് വരട്ടെ. ഒരുപാടൊന്നും തിളയ്ക്കേണ്ട ആവശ്യമില്ല ഇത് കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കറിയൊക്കെ കേട്ടോ അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാടൊന്നും ഇട്ട് തിളപ്പിക്കണ്ട, മോരൊഴിച്ചതല്ലേ. അപ്പോൾ ഈ ജീരകത്തിൻ്റെ ആ പച്ചമണം ഒന്ന് പോകാൻ വേണ്ടി മാത്രം കേട്ടോ. പാകമായിട്ട് തിളച്ച് വന്നിട്ട് അത്യാവശ്യം കൊഴുപ്പോട് കൂടിയുള്ള കണ്ടോ നല്ല ഒരു കറി കേട്ടോ. നല്ല ടേസ്റ്റാണ്. കാരണം പാകത്തിന് പുളി ഉപ്പും എരിവും എല്ലാം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയുള്ള വറവ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വറവിടാനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് അതിന് അതിൻ്റേതായ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാനിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് സാധാരണ എല്ലാ മോരുകറികളിലും ഉപയോഗിക്കുന്നത് പോലെ തന്നെ കുറച്ച് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇത് വറുത്ത് ചേർക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില, ഒരു നുള്ള് മുളക് പൊടി അതിൻ്റെ മുകളിൽ കൂടെ, അതായത് നമ്മുടെ കറിക്ക് ഒരു കളർഫുള്ളായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്കതിൽ വറവിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കാണാൻ തന്നെ കണ്ടോ എന്ത് രസമാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. മാത്രമല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, അഞ്ച് മിനിറ്റിൻ്റെ പരിപാടിയുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ മോര് കൂട്ടാൻ, തക്കാളി ഇട്ടിട്ടുള്ള മോര് കൂട്ടാൻ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഫുള്ളായിട്ട് കണ്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.